നമസ്കാരം. തീവ്ര വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ എല്ലാ ബൂത്തുകളിലെയും വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒഴിവാക്കലുകൾ പല ഭാഗങ്ങളിലും കാണുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റും പ്രത്യേകം തന്നെ ഇപ്പോൾ ലഭ്യമാണ്. ഇവയെല്ലാം കൃത്യമായി പരിശോധിച്ച് ഓരോരുത്തരുടെയും വോട്ട് ഉറപ്പുവരുത്തേണ്ടത്. എപ്പിക് നമ്പർ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ മറ്റ് ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ടോ നമ്മുടെ വോട്ട് എവിടെയാണ് എന്ന് ഓരോരുത്തർക്കും അറിയാൻ കഴിയും. അങ്ങനെ പരിശോധന നടത്തിക്കൊണ്ട് ഓരോരുത്തരും അവരവരുടെ വോട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, ഒഴിവാക്കപ്പെട്ട ഒരു ലിസ്റ്റ് നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അടിയന്തരമായി തന്നെ വോട്ടർ പട്ടികയിൽ എൻറോൾ ചെയ്യുന്നതിനാവശ്യമായ നടപടി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബി എൽ ഒമാർ അതിനായുള്ള ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ, ഇപ്പോൾ ആവശ്യമായ രേഖകൾ സഹിതം ആ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ തുടർച്ചയിൽ ഹിയറിംഗ് ഉൾപ്പെടെ വേണ്ടിവരുന്നതാണ് ഈ പ്രക്രിയ. അപ്പോൾ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുക എന്നുള്ളത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും വില്ലേജ് ഓഫീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹെൽപ്പ് ഡെസ്ക് വഴി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബി എൽ ഒമാരുടെ സേവനം ലഭ്യമാണ്, സർക്കാരിന്റെ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ലഭ്യമാണ്. അതേപോലെ തന്നെ ബി എൽ എമാർ നിങ്ങളെ ഇക്കാര്യത്തിൽ സഹായിക്കുന്നുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകളും എല്ലാ സംഘടനകളും എല്ലാ പാർട്ടികളും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് എല്ലാവരുടെയും വോട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വോട്ടവകാശം എന്നുള്ളത്. അതേപോലെ തന്നെ പതിനെട്ട് വയസ്സ് തികയാൻ പോകുന്നവർ, അവർക്ക് വോട്ട് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സന്ദർഭവും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഈ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.